നമുക്കിന്ന് കിട്ടിയേക്കുന്ന റിയൽമിയുടെ സി ടു എന്നൊരു മോഡലാണ്. അപ്പോൾ ഈ ഫോണിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വിച്ച് മാറാണ്ടിയാണ് കസ്റ്റമർ നമ്മുടെ അടുത്ത് കൊണ്ടുവന്നത്. അപ്പം ഇതിൻ്റെ ആദ്യത്തെ സ്വിച്ച്, ആ സ്വിച്ച് പോയതിന് ശേഷം ഔട്ടർ സ്വിച്ചാണ്, അത് പോയതിന് ശേഷം സേഫ്റ്റി പിന്നും ഒക്കെ ഇട്ട് കുത്തി കുത്തി അതിൻ്റെ ഇന്നർ സ്വിച്ചും കളഞ്ഞു. അന്നേ ഒരു ഔട്ടർ സ്വിച്ച് മേടിച്ചിടുമായിരുന്നെങ്കിൽ ഈ പ്രശ്നം പരിഹാരമായിരുന്നു. കാരണം ഇപ്പം നമുക്ക് മാറണമെങ്കിൽ ഇതിൻ്റെ ബോഡി ഉൾപ്പെടെ മാറണം. അതിന് പുതിയ ബോഡി പാനൽ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇതിന് ബോഡി പാനലിലൂടെ കിട്ടുന്ന ഔട്ടർ സ്വിച്ച് എന്ന് പറഞ്ഞാൽ ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത സ്വിച്ചാണ്. അതുകൊണ്ട് നമ്മൾ ഒരെണ്ണം എക്സ്ട്രാ മേടിക്കുന്നതാണ് നല്ലത്. സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടും, അത് മേടിക്കുന്നതാണ് നല്ലത്. ഇതൊട്ടും കൊള്ളത്തില്ല, ഇത് നമുക്ക് ഇടാനും പറ്റത്തില്ല. പിന്നെ നമ്മൾ ഈ ക്യാമറ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ഇടാനേ ഉള്ളൂ ഞാൻ പറയത്തുള്ളൂ. കാരണം ഫോണിന് വലിയ ക്ലാരിറ്റിയും കാര്യങ്ങളും ഇല്ലെങ്കിലും ഉള്ള ക്ലാരിറ്റി പോകാതിരിക്കണമെങ്കിൽ ഈ ഒറിജിനൽ തന്നെ ഇടുന്നതാണ് നല്ലത്. ഈ രണ്ടാമത് വരുന്ന സാധനം വെറും പ്ലാസ്റ്റിക്കാണ്, ക്ലാരിറ്റി നല്ല രീതിക്ക് കുറയുകയും ചെയ്യും. എന്തായാലും നമ്മൾ ഒറിജിനൽ തന്നെയാണ് ഇടുന്നത്. പിന്നെ ഇടാനും എളുപ്പമെന്ന് പറഞ്ഞാൽ ഒറിജിനൽ തന്നെയാണ്. പിന്നെ നമ്മളത് അഴിച്ച് നോക്കിയപ്പോൾ ഈ ഫോണിൻ്റെ അത് വലിയ പണിയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, ഫോൺ നീറ്റാണ്. അപ്പോൾ നമുക്ക് ബോഡി പാനലും മാറണം, ഇന്നർ സ്വിച്ചും മാറണം, ഔട്ടറും മാറണം. അപ്പോൾ തന്നെ ആ ഫോൺ റെഡിയാവും. പിന്നെ നമുക്കൊന്ന് മാറി നോക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന ഇന്നർ സ്വിച്ച്. ഇത് ഓളിയത്തിൻ്റെയാണ്. നമ്മൾ ഓളിയവും പവർ ബട്ടൺ നമ്മളങ്ങ് മാറുക, ഏതായാലും അഴിച്ചതല്ലേ, അതുകൊണ്ട് ആ മാറുവാണ്. അങ്ങനെ മാറി നമ്മൾ രണ്ട് സൈഡിലും ഇന്നർ സ്വിച്ച് ഒട്ടിച്ച് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ മദർ ബോർഡും ഒക്കെ ഫിക്സ് ചെയ്ത് ബാറ്ററിയൊക്കെ ഇട്ട് നമുക്കിതിനെ ബോഡി പാനലൊന്ന് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്തായാലും നമ്മൾ ബോഡി പാനലൊക്കെ പുതിയത് മാറിയിട്ടിട്ടുണ്ട്. നമുക്ക് ആ ബ്ലൂ കളർ തന്നെയാണ് കിട്ടിയേക്കുന്നത്. പക്ഷേ ക്വാളിറ്റി ശകലം കുറവാണ്. നമുക്ക് രണ്ടാമത് കിട്ടുന്നതിനൊക്കെ ഇത്രയും ക്വാളിറ്റിയൊക്കെ കാണുള്ളൂ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. സ്വിച്ചെല്ലാം പക്കാ വർക്കിംഗ് ആണ്.